ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ താരമാണ് amithabhachan. ബച്ചനോളം വലിയൊരു താരം ഇനിയൊരിക്കലും പിറക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമയെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് ബച്ചൻ. തന്റെ സമകാലികരൊക്കെ വിരമിക്കുകയോ ചെറിയ വേഷങ്ങളിലേക്ക് ഒതുങ്ങുകയോ ചെയ്യുമ്പോഴും മുൻനിരയിൽ തന്നെ ബച്ചനുണ്ട്. പുതുതലമുറയ്ക്കൊപ്പം അവരെക്കാൾ ചുറുചുറുക്കോടെ ഓടുകയാണ് ബച്ചൻ. ഇന്നും തിയേറ്റർ സ്ക്രീനിന് തീ പടർത്താൻ ആ ആറടിക്കാരന് സാധിക്കും. ബച്ചന്റെ കടുത്ത ആരാധികയാണ് മരുമകൾ കൂടിയായ ഐശ്വര്യ റായ്. ഇന്ത്യൻ സിനിമയിലെ മറ്റൊരു അത്ഭുതമാണ് ഐശ്വര്യ. ലോകസുന്ദരി പട്ടം നേടി സിനിമയിലെത്തി ഐശ്വര്യ ഇന്നും സൂപ്പർ നായികയാണ്. ഐശ്വര്യയെ പോലെ ഇന്ത്യൻ ജനതയെ സ്വാധീനിച്ച മറ്റൊരു നായികയില്ല. പകരം വെക്കാനില്ലാത്ത വ്യക്തിത്വം എന്നൊക്കെ പറയുന്നത് ഐശ്വര്യയുടെ കാര്യത്തിൽ ഒട്ടും ക്ലീശയല്ല. ഇതിനിടെ ഇപ്പോഴിതാ പഴയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ സ്റ്റാർഡസ്റ്റ് അവാർഡ്സിൽ നിന്നുള്ളതാണ് വീഡിയോ. ബച്ചനും ഐശ്വര്യയുമാണ് വീഡിയോയിലുള്ളത്. ബച്ചനോടുള്ള തന്റെ ആരാധന തുറന്നു പറയുന്ന ഐശ്വര്യയെയാണ് വീഡിയോയിൽ കാണുന്നത്. അതീവ സന്തുഷ്ടയായും തന്റെ പതിവ് ശാന്തത കൈവിട്ടുമാണ് വീഡിയോയിൽ ഐശ്വര്യ സംസാരിക്കുന്നത്. He is the best എന്ന് പറഞ്ഞുകൊണ്ട് ബച്ചനെ കെട്ടിപ്പിടിക്കുകയും കവിളിൽ ചുംബിക്കുകയും ചെയ്യുന്നുണ്ട് ഐശ്വര്യ. എന്നാൽ amithabhachan കുപിതനായിട്ടാണ് കാണപ്പെടുന്നത്. ഐശ്വര്യയുടെ പ്രവർത്തികൾ അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. താരം ഐശ്വര്യയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആരാധ്യയെ പോലെ പെരുമാറുന്നത് നിർത്തു എന്നാണ് ബച്ചൻ മരുമകളോട് പറയുന്നത്. എന്നാൽ ഐശ്വര്യ അപ്പോഴും സാധാരണ നിലയിലേക്ക് വരുന്നില്ല. താൻ പറഞ്ഞത് എല്ലാവർക്കും അറിയുന്നതാണെന്ന് ചിരിച്ചുകൊണ്ട് പറയുകയാണ് ഐശ്വര്യ. ഇടയ്ക്ക് ബച്ചന്റെ താടിയിൽ പിടിച്ച് കളിക്കുകയും ചെയ്യുന്നുണ്ട് ഐശ്വര്യ. പിന്നാലെ ഇരുവരും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ഐശ്വര്യ കൊച്ചുകുട്ടിയെ പോലെ പെരുമാറുമ്പോൾ ബച്ചൻ അതീവ ഗൗരവത്തിലാണ് പെരുമാറുന്നത്. അതേസമയം കരിയറിൽ തിളങ്ങു നിൽക്കുകയാണ് ഇരുവരും. ബച്ചന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ കൽക്കി two eight nine eight A D ആണ്. പ്രഭാസ് നായകനായ തെലുഗു ചിത്രത്തിൽ അശ്വത്ഥാമാവായിട്ടാണ് ബച്ചൻ അഭിനയിച്ചിരിക്കുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടുകയും ചെയ്തു. അമിതാഭ് ബച്ചന്റെ പ്രകടനം വലിയ ചർച്ചയായി. പ്രഭാസിനേക്കാൾ കയ്യടി നേടിയത് ബച്ചനാണെന്നാണ് ആരാധകർ പറയുന്നത്. തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവൻ ടൂവിലാണ് ഐശ്വര്യയെ ഒടുവിലായി ബിഗ് സ്ക്രീനിൽ കണ്ടത്. നേരത്തെ ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിലും അഭിനയിച്ചിരുന്നു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഐശ്വര്യ അഭിനയത്തിലേക്ക് തിരികെ വന്ന സിനിമയാണ് പൊന്നിയിൻ സെൽവൻ. തമിഴിലേക്കും കാലങ്ങൾക്ക് ശേഷം ഐശ്വര്യ തിരികെ വന്ന ചിത്രമാണിത്. ഇരട്ട വേഷത്തിലാണ് പൊന്നിയിൻ സെൽവൻ ടൂവിൽ ഐശ്വര്യ അഭിനയിച്ചത്.